ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോഴേ എന്നെ വെച്ച് വേറൊരു ഉസ്താദും കൂടി ഒരു വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഉസ്താദിനുള്ള ഒരു മറുപടി, ദേഷ്യം പിടിച്ചിട്ടുള്ള മറുപടി ഒന്നല്ല കേട്ടോ. അപ്പോൾ ഉസ്താദ് എന്താ എന്നെ കുറിച്ച് പറഞ്ഞതെന്ന് അറിയണ്ടേ?
വെറുതെ ഒരു അറിവ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമോ? നിങ്ങൾ പറ. ഒരു പള്ളിയിൽ എനിക്കറിയാവുന്ന ഒരു ഉസ്താദുണ്ട്. ആ ഉസ്താദ് ഒരു പള്ളിയിൽ ഖുതുബയ്ക്ക് പോയാൽ പോലും പൈസ മേടിക്കുന്ന ആളാണ്.
ഇവർ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ മുൻകാല മതത്തിൽപ്പെട്ടവർ അതിന്റെ മേൽ ഒരുപാട് അവരെ വേദനിപ്പിച്ചതായി ഇവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. മുസ്ലിങ്ങൾ ചേർത്ത് പിടിക്കുമെന്ന പ്രതീക്ഷ ഇവർക്കുണ്ടായിരുന്നു. എന്നാൽ ചെറിയ കുറവുകൾക്ക് മേൽ നാം അതിശക്തമായി പ്രതികരിച്ചപ്പോൾ മനുഷ്യരല്ലേ, പാവം മാനസികമായി തകർന്നിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കും ഈ രൂപത്തിലേക്ക് അവർ പ്രതികരിച്ചത്. ഇൻഷാ അല്ലാഹ് മാറ്റമുണ്ടാകും. പിന്നെ സഹോദരി, ഇസ്ലാമിന്റെ സൗന്ദര്യം എന്താണെന്ന് വെച്ചാൽ ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും അതിരുവിട്ട് നാം സംസാരിക്കാൻ പാടില്ല. അതുപോലെ തന്നെ മോശപ്പെട്ട പദപ്രയോഗം നാം നടത്താനും പാടില്ല. അത് റസൂലുള്ളാഹിന്റെ സുന്നത്തിൽപ്പെട്ടതല്ല. ഒരിക്കൽ മുത്തുനബി തങ്ങൾ തന്റെ ഉമ്മാന്റെ നാടായ ത്വായിഫിലേക്ക് അവിടുത്തെ ഒരു പ്രയാസത്തിന്റെ വേളയിൽ ചെന്നു. അവർ സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ അവർ കല്ലെറിഞ്ഞിട്ടാണ് സ്വീകരിച്ചത്. നബി തങ്ങളുടെ കാല് മുറിഞ്ഞ് ചോരയൊഴുകി. അപ്പോഴും അവിടുന്ന് പ്രാർത്ഥിച്ചത് ആ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇതാണ് പരിശുദ്ധമായ ഇസ്ലാം. പിന്നെ ഉസ്താദുമാരെ പറ്റി ഈ സഹോദരിക്കും മറ്റുള്ളവർക്കെല്ലാമുള്ള ഒരു തെറ്റിദ്ധാരണ അവർക്ക് വലിയ ഗംഭീര സുഖ ജീവിതമാണെന്ന. എന്നാൽ അങ്ങനെയല്ല. പ്രവാസികളടക്കം ഒരു തവണയെങ്കിലും കുടുംബത്തോടൊപ്പം പെരുന്നാൾ ആഘോഷിച്ചവരായിരിക്കും. എന്നാൽ നിങ്ങളുടെ പള്ളിയിൽ നിൽക്കുന്ന ഉസ്താദുമാരോ അവർ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അവരുടെ കുടുംബത്തോടൊപ്പം പെരുന്നാൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? ഒരിക്കലുമില്ല. കാരണം അന്നേ ദിവസം നിങ്ങളുടെ പള്ളിയുടെ മെമ്പറിൽ അവർ പെരുന്നാൾ ഖുതുബ നടത്തിക്കൊണ്ടിരിക്കുകയായിരിക്കും. എന്നാൽ അത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകാൻ ശ്രമിച്ചാലോ പിറ്റേ ദിവസം വെള്ളിയാഴ്ച ആയിരിക്കും, ജുമാ നിസ്കാരം ഉണ്ടാവും, നമ്മളൊക്കെ അന്ന് നല്ല ടൂറിലായിരിക്കും. ഉസ്താദുമാർക്ക് പറ്റുമോ? ഇല്ല. പെരുന്നാൾ ഖുതുബ ഓതിയില്ലെങ്കിൽ കമ്മിറ്റിക്കാർ വെറുതെ വിടുവോ? ഇനി അത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി വീട്ടിലേക്ക് എത്തുമ്പോഴാ സെക്രട്ടറിയുടെ ഫോൺ വരുന്നു, ഉസ്താദേ ഇന്ന ഹാജിയാർ മരണപ്പെട്ടു. ഉസ്താദ് ആ സമയം തന്നെ വീട്ടിൽ തിരിക്കണ്ടേ? കാരണം എന്താ? മരണാന്തര ചടങ്ങിൽ ഖത്തീബ് ഉസ്താദ് വരണ്ടേ? അപ്പൊ ഉസ്താദ് വീട്ടിൽ അവിടുന്ന് പള്ളിയിലേക്ക് വന്നു. ഇനി പള്ളിയിലേക്ക് നിൽക്കുമ്പോൾ വീണ്ടും വീട്ടിലേക്ക് പോകാൻ നിൽക്കുമ്പോഴാ അടുത്തൊരു ഹാജിയാരുടെ മോളുടെ കല്യാണം. ആര് വേണം കല്യാണത്തിന്? ഉസ്താദ് വേണം. ഇതല്ലേ നമ്മുടെ നാട്ടിലെ പണ്ഡിതന്മാരുടെ അവസ്ഥ. എല്ലാ ഉസ്താദുമാരും അവരുടെ കുടുംബത്തെയും സ്വപ്നങ്ങളെയും ത്യജിച്ചവരാണ്. മറ്റു ജോലി അറിയാനിട്ടല്ല, കോവിഡ് സമയത്ത് പല ജോലിയിൽ ഏർപ്പെട്ടവരാണ്. പിന്നെ എന്തിനാണ് അവർ തിരിച്ചിതിലേക്ക് തന്നെ വന്നത്? അവർ അറിവ് പറഞ്ഞു കൊടുക്കാനില്ലെങ്കിൽ പുതിയ തലമുറയുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മുടെ പള്ളികൾ ജമാഅത്ത് നടക്കുമോ? ഖുതുബ നടക്കുമോ? ദീനീ പ്രബോധനം നടത്തുമോ? അതുകൊണ്ടാണ് ചെറിയ ശമ്പളമായിട്ട് പോലും അവരുടെ ജീവിതം രണ്ടറ്റം മുട്ടിക്കാൻ ഓടി നടക്കുമ്പോഴും അവർ ഈ മേഖല വിട്ടുപോകാത്തത്. പിന്നെ ഉസ്താദുമാർ ചെയ്യുന്ന ജോലിക്ക് ശമ്പളം വാങ്ങുന്നതായി കേട്ടു. എന്റെ പ്രിയമുള്ള സഹോദരി, ഈ ലോകത്തിലെ ഏറ്റവും നല്ല ജോലി അത് ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കല. ഏറ്റവും നല്ല ശമ്പളം അത് ഖുർആൻ പഠിപ്പിക്കുമ്പോൾ കിട്ടുന്ന ശമ്പളമാണ്. കാരണം ഒരിക്കൽ ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, സ്വഹാബാക്കൾ നടന്നു പോകുമ്പോൾ ഒരാളെ വിഷം തീണ്ടിയതായി കാണും. സ്വഹാബാക്കൾ ഖുർആൻ ഓതി അദ്ദേഹത്തെ മന്ത്രിക്കും, രോഗം ശിഫയാകും. ഒരാളിനെ സമ്മാനമായി കൊടുക്കും, അതിന്റെ മാംസം കഴിക്കാൻ നിമിത്തങ്ങൾ കൂടി പങ്കെടുത്തതായി പരിശുദ്ധമായ ഇസ്ലാം ഹദീസിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ അവരും ജീവിക്കണ്ടേ? അവർക്കും കുടുംബമില്ലേ? ഇതല്ലാതെ വേറെ വരുമാനം ആ പാവങ്ങൾക്കില്ലല്ലോ സഹോദരി. ഉസ്താദുമാരേറെ തെറ്റ് ചെയ്യുന്നവരാണ് പറഞ്ഞു. പ്രിയമുള്ള സഹോദരി, തെറ്റ് ചെയ്യാത്ത ആരും ഈ ലോകത്തിലില്ല. എന്നാൽ അവരുടെ കൂട്ടത്തിൽ കുറവ് തെറ്റ് വരുന്നത് ഉസ്താദ്മാരിന്നായിരിക്കും. പിന്നെ സഹോദരി, ഞാനോ നിങ്ങളോ ആരുമല്ല പരിശുദ്ധമായ ഇസ്ലാം. അത് പരിശുദ്ധ ഖുർആനും റസൂലുള്ളാഹിന്റെ സുന്നത്തും തിരു ഹദീസുകളുമാണ്. അപ്പൊ ആരെങ്കിലും ഒരാൾ നമ്മളെ നോക്കിയിട്ട് സഹോദരി നിങ്ങൾ ചെയ്ത തെറ്റാണെന്ന് ഖുർആന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ നാം അത് ഉൾക്കൊള്ളുക. അതിന് കഴിയില്ലെങ്കിൽ നാം മൗനം പാലിക്കുക. അതല്ലെങ്കിൽ ഇസ്ലാമിനെ എതിർക്കുന്നതിന് തുല്യമാകും. അത് ഞാനാകണമെന്നില്ല, ഏത് കൊച്ചുകുട്ടിയാണ് പരിശുദ്ധമായ ദീനിന്റെ നിയമം പറഞ്ഞു തന്നാലും ഉൾക്കൊള്ളൽ എനിക്കടക്കമുള്ളവർക്ക് ബാധ്യതയാണ്.
അപ്പോൾ പറഞ്ഞല്ലോ ഉസ്താദെ, പിന്നെ എനിക്ക് ഇസ്ലാമിലെ ആളുകൾ എന്നെ ചേർത്ത് പിടിക്കുമെന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ ഇസ്ലാമിൽ നിന്ന് എനിക്ക് എൻ്റേതായിട്ടുള്ള എന്താ പറയുക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നുമല്ല ഞാൻ ഇസ്ലാമിലേക്ക് വന്നത്. അതെൻ്റെ ഹസ്ബൻഡിനറിയാം, എൻ്റെ ഹസ്ബൻഡിൻ്റെ ആളുകൾക്കൊക്കെ അറിയാം, എന്നെ അറിയാവുന്നവർക്കും അറിയാം. ഞാൻ ഇസ്ലാമിൽ നിന്നോ ഇസ്ലാമിലെ ആളുകളിൽ നിന്നോ ഒന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഇവരാരും എന്നെ ചേർത്ത് പിടിക്കുമെന്നോ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. എൻ്റെ മനസ്സിലുള്ളത് ആര് പടപ്പുകൾ ആരുമില്ലെങ്കിലും പടച്ചോൻ കാവലുണ്ടായാൽ മതി എന്ന് തന്നെയാണ് ഉസ്താദെ എനിക്ക് എപ്പോഴും, ഇപ്പോൾ എന്നല്ല എപ്പോഴും. പിന്നെ രണ്ടാമതൊരു കാര്യം ഉസ്താദെ, ഉസ്താദ്മാർക്ക് മാത്രമാണോ ബുദ്ധിമുട്ടുള്ളത്? ആ ഒരു ജോലിക്ക് മാത്രമാണോ ബുദ്ധിമുട്ടുള്ളത്? അല്ല ഉസ്താദെ, ഏത് ജോലിക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട് ഉസ്താദെ. ഒരു ഡോക്ടറാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഏത് പാതിരാത്രിക്കും ഏത് രോഗി വന്നാലും അവർ ഓടിപ്പോണം. എത്ര സീരിയസ് ആയിട്ടുള്ള രോഗി വന്നാലും അവർ ഓടിപ്പോണം. അതേപോലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനൊന്ന് ആലോചിച്ച് നോക്കൂ, ചിലപ്പോൾ അവർക്ക് രാവും പകലും ജോ ഡ്യൂട്ടി ചെയ്യേണ്ടത് വരും. പല അപകടങ്ങളും മരണങ്ങളും നടക്കുമ്പോൾ അവിടെ അങ്ങനെ ചിലപ്പോൾ രാവും പകലും അവർക്ക് കാവൽ നിൽക്കേണ്ടി വരും. പല മയ്യത്തിനും അവർക്ക് കാവൽ നിൽക്കേണ്ടി വരും. അപ്പം എൻ്റെ ഉസ്താദെ, ഒരു ജോലിയിൽ മാത്രമല്ല എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട് എന്നാണ് എൻ്റെ. ഇനിയിപ്പോൾ ഒരു അംഗനവാടി ടീച്ചറാണെങ്കിൽ പോലും ആ അംഗനവാടി ടീച്ചർക്ക് രാവിലെ പത്ത് മണി മുതൽ മൂന്ന് മണി വരെ ആ കുട്ടികളെ നോക്കേണ്ട ഒരു ഉത്തരവാദിത്വം, അത് തന്നെ ഭയങ്കര കഠിനമായിട്ടുള്ളൊരു ജോലി തന്നെയാണ് ഉസ്താദെ. കാരണം പിഞ്ചു മക്കൾ, മൂന്ന് വയസ്സ് തൊട്ട് നാല് അഞ്ച് വയസ്സിനുള്ളിലുള്ള മക്കളെ എവിടേക്കും പോവാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലും പിടിയും കൂടാതെ നോക്കുക അല്ലേ? അതേപോലെ തന്നെ ഒരു ആശാ വർക്കർ വർക്കറായാലും ശരി, എന്ത് തന്നെയായാലും ഏത് ജോലിക്കും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട് സാറേ, ഉണ്ട് ഉസ്താദെ. അതല്ലാതെ ഉസ്താദുമാരുടെ ജോലിക്ക് മാത്രമാണ് ഇത്രയും ബുദ്ധിമുട്ട് എന്ന് കരുതരുത്. പിന്നെ ഉസ്താദ് പറഞ്ഞതുപോലെ പള്ളികളിൽ ചിലപ്പോൾ കുറഞ്ഞ ശമ്പളമായിരിക്കും. ഇപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്കറിയാവുന്ന ഒരു പള്ളിയിൽ ഒരു ഉസ്താദിന് പതിനയ്യായിരം രൂപയാണ് ശമ്പളം. പക്ഷെ അതിലുപരി ചില സമയം പ്രഭാഷണങ്ങൾ നടത്താൻ പോകാറുണ്ട്, കുത്തുബ പ്രത്യേകിച്ച് പള്ളികളിൽ നടത്താൻ പോകാറുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ അവർക്ക് അതിൻ്റേതായിട്ടുള്ള, പിന്നെ വീടുകളിലായാലും ദുആ ചെയ്യലും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയാലും അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിലുള്ളത് പള്ളിയിൽ നിന്നും കുറവായാലും അതല്ലാത്ത രീതിയിലുണ്ട്. ഇനി അവർ സുഖമായി ജീവിച്ചാലും മറ്റുള്ളവരുടെ ജീവിതം എങ്ങനെയാണോ എന്ന് ഞാൻ നോക്കാറില്ല ഉസ്താദെ. ഒരാൾ പണമുള്ളവനാണ്, അവൻ അങ്ങനെ ജീവിക്കുന്നു ഇങ്ങനെ ജീവിക്കുന്നു എന്ന് ഞാൻ ഒരിക്കലും ഞാനൊരു അസൂയയോട് കൂടെ നോക്കാറില്ല, പറയാറില്ല. ഞാൻ പടച്ചവനോട് എനിക്ക് അന്നാന്ന് തരുന്ന അന്നത്തിന് ഞാൻ നന്ദി പറയുന്നു. അതേപോലെ തന്നെ പടച്ചവൻ സൃഷ്ടിച്ച ഭൂമിയാണ്. വാടക വീട്ടിലാണെന്നുണ്ടെങ്കിലും ആ വാടക മുടങ്ങാതെ കൊടുക്കുവാനുള്ളൊരു ഇത് ഞങ്ങൾക്ക് സാധിക്കണം. പടച്ചവൻ്റെ കാവൽ ഞങ്ങളോടൊപ്പം ഉണ്ടാവണേ എന്ന് മാത്രമേ ഞാൻ പടച്ചവനോട് ഞാൻ ദുആ ചെയ്യാറുള്ളൂ. അപ്പോൾ ഞാനെന്തായാലും ഉസ്താദിനോട് ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ ഈ ജോലി ഈ ഇസ്ലാമിലേക്ക് വന്നു എന്ന് വിചാരിച്ചിട്ട് ഇസ്ലാമിൽ നിന്നും ഇസ്ലാമിലെ ആളുകൾ എന്നെ സഹായിക്കും അല്ലെങ്കിൽ വാരിക്കോരി തരും എന്ന് വിചാരിച്ചിട്ടല്ല. ഈ ഭൂമിയിൽ ഞാൻ വിചാരിക്കുന്നു, പള്ളിക്കാട്ടിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാലും ശ്മശാനത്തിൽ കൊണ്ടുവച്ചാലും സെമിത്തേരിയിൽ കൊണ്ടുവച്ചാലും ഈ പറഞ്ഞ അള്ളാഹ് സൃഷ്ടിച്ച ഭൂമിയാണ്. എവിടെ നമ്മുടെ മയ്യത്ത് കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ ചെയ്ത നല്ലതും ചീത്തതും നമ്മുടെ കൂടെ പോരും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.